The Real FM 103.6.
ശ്രദ്ധ.
വിശ്വസാഹിത്യകാരൻ രവീന്ദ്രനാഥ് ടാഗോറിന്റെ ജന്മശതാബ്ദി സ്മാരകമായി കോഴിക്കോട് നഗരത്തിൽ 1973 ഡിസംബർ 2-ന് ഉയർന്നതാണ് പ്രശസ്തമായ ടാഗോർ സെന്റിനറി ഹാൾ. കോഴിക്കോട് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഹാൾ 51 വർഷങ്ങൾക്ക് ശേഷം പൊളിച്ച് പുതുക്കി പണിയുകയാണ് ഇപ്പോൾ. ഈ കാലയളവിൽ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രങ്ങളിലൊന്നായി വളർന്ന ടാഗോർ ഹാളിൽ ഇതിനോടകം തന്നെ മഹാന്മാരായ നിരവധി പേരുടെ കാലടികൾ പതിഞ്ഞിട്ടുണ്ട്. 68 കോടി രൂപ ബജറ്റിൽ 3 മൾട്ടിപ്ലക്സ് തിയേറ്ററും വിവിധോദ്ദേശ ഹാളുകളും കഫറ്റീരിയയും ആംഫി തിയേറ്ററുമടക്കം 3 നിലകളിൽ വിപുലമായ സൗകര്യത്തോടെയാണ് ടാഗോർ ഹാൾ പുതുക്കിപ്പണിയാൻ കോർപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. പണി പൂർത്തിയാകുന്നതോടെ നഗരത്തിലെ ഏറ്റവും വലിയ ശ്രദ്ധാ കേന്ദ്രങ്ങളിലൊന്നായി ഇത് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാഗോർ ഹാളിന്റെ ഈ പുതിയ വിശേഷമറിയാം ഇന്ന് ശ്രദ്ധയിൽ.
ഈ കൗൺസിലിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു നല്ല രീതിയിൽ കോഴിക്കോട്ടുകാരുടെ മൊത്തത്തിലുള്ള ആവശ്യമനുസരിച്ച് ഒരു സംവിധാനമായി ആ സ്ഥലം മാറുക എന്നത്.
കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുന്നു.
ടാഗോർ സെന്റിനറി ഹാള് അത് നമ്മൾ ഉണ്ടാക്കിയ ശേഷം വളരെ നന്നായിട്ട് അത് ഫേർണിഷ് ചെയ്തു, നല്ല പുതിയ AC ഒക്കെ വെച്ചെങ്കിലും മുകളിൽ നിന്നും വല്ലാത്ത ലീക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചോർച്ച AC-യെ പോലും ബാധിക്കുകയും ജനങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെയൊക്കെ ബാധിക്കുകയും ചെയ്തപ്പോഴാണ് നമ്മൾ അതിനെന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക അടച്ചിടുകയും ചെയ്തത്. പിന്നെ എന്നാൽ എന്തുകൊണ്ട് പുതുതായി പണിതുകൂടാ എന്ന ആശയം വന്നു. അതോടൊപ്പമാണ് നമുക്ക് സാഹിത്യ നഗരം എന്നൊരു പദവി കൂടി ലഭിച്ചത്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ ആലോചിച്ചത്, ഒന്ന്, നമുക്ക് ഒരു 12,000 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹാളിന്റെ ഒരു അഭാവം കോഴിക്കോട് പല പരിപാടിയെയും ബാധിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ വലിയ ഒരു ഹാളും അതുപോലെ 200 പേർക്ക് ഇരിക്കാവുന്നത്, 400 പേർക്ക് ഇരിക്കാവുന്നതായിട്ടുള്ള ചെറിയ ഹാളുകളും, താഴെ ചെറിയ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടത് അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു ബുക്ക് ആൻഡ് കഫേ ഒക്കെ ഇപ്പൊ സർക്കാരിന്റെ ഭാഗത്തായിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പുസ്തകത്തിന്റെ ശാലകള്, വേറൊരു ചെറിയ കമേഴ്ഷ്യൽ കോംപ്ലക്സ്, നമ്മൾ കയറി ചെന്നാൽ അണ്ടർഗ്രൗണ്ടിൽ മൊത്തം പാർക്കിംഗ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ ഗേറ്റ് കയറി ചെല്ലുമ്പോൾ ഇടതുഭാഗത്തായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു ഫോട്ടോഷൂട്ടിന് വന്നാൽ അല്ലെങ്കിൽ ഒരു ഓപ്പൺ എയറിൽ ഒരു ചെറിയ പാർട്ടി നടത്തണമെങ്കിൽ അങ്ങനെയുള്ള ഇരിപ്പിടങ്ങളും കുറച്ച് വള്ളികളും പൂക്കളും ചെടികളും കുട്ടികൾക്ക് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു സമയമൊക്കെ ആയിട്ട് കണ്ടുകൊണ്ട് അങ്ങനെ ഒരു ഭാഗം. അതിന്റെ കൂടെ നമ്മുടെ മനസ്സിൽ ഒരു സങ്കല്പം, ഒരു പെർമനന്റ് തിയേറ്റർ എന്നും അവിടെ നാടകം കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം. അങ്ങനെ സാഹിത്യ നഗരത്തിന് അഭിമാനിക്കാവുന്ന രീതിയിൽ സാഹിത്യവും നമ്മുടെ സംസ്കാരവും കലയും അതിനെല്ലാത്തിനും ഒരു വേദിയായിക്കൊണ്ടും അതോടൊപ്പം മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ വലിയ വലിയ മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ കൺവെൻഷനുകൾ നടത്താൻ, വിവാഹം, വലിയ വിവാഹവും ചെറിയ വിവാഹങ്ങളും ഒക്കെ നടന്നു പോകാൻ പറ്റുന്ന ഹാളുകൾ, രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ മീറ്റിങ്ങുകൾ, ഇങ്ങനെയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് കോഴിക്കോട് കോർപ്പറേഷൻ ടാഗോർ സെന്റിനറി ഹാളിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 68 കോടി താഴെ ഉള്ള ഒരു എമൗണ്ട് ആണ് ഇപ്പൊ അതിന്റെ എസ്റ്റിമേറ്റ്. അത് ഒരു 2 വർഷം കൊണ്ടോ 3 വർഷം കൊണ്ടോ ചിലപ്പോൾ പൂർത്തിയാക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ടല്ല. പ്രത്യേകിച്ച് നമുക്കിപ്പോ നമ്മുടെ ബീച്ച് സൈഡിലേക്ക് ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നു, കുറെ പരിപാടികൾ അങ്ങോട്ട് നീങ്ങുന്നു, നമുക്കവിടെ പാർക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇതൊരു വലിയ ആവും. ഇനി അല്ലാതെ തന്നെ നമുക്ക് പാർക്കിങ്ങിന് മാത്രമായിട്ട് താഴത്തെ ഭാഗം വേണമെങ്കിൽ കൊടുക്കാൻ പരിപാടികളില്ലാത്ത സമയത്ത് എല്ലാ സൗകര്യങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സങ്കല്പമാണ് കോഴിക്കോട് ടാഗോർ സെന്റിനറി ഹാള് പുതുക്കി പണിയുക എന്നതിന്റെ പിന്നിൽ ഉള്ളത്. അത് ഞങ്ങൾ പോകുന്നതിന് മുൻപ് ഒരു പ്രവൃത്തി ഉദ്ഘാടനം നടക്കുമോ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പൊളിക്കൽ ഏതാണ്ട് തീരാറായി. അപ്പൊ അതുകൊണ്ട് സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. ടാഗോർ സെന്റിനറി ഹാളിൽ ഇത്രയും വലിയൊരു സൗകര്യത്തോടു കൂടി വിഭാവനം ചെയ്ത് അടുത്ത കൗൺസിൽ വരുന്ന സമയത്ത് അത് പൂർത്തിയാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്.
കോഴിക്കോട് നടന്നിട്ടുള്ള ഒട്ടുമിക്ക വലിയ പരിപാടികളും ഒരു കാലഘട്ടത്തിൽ അവിടെ മാത്രമേ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ.
മുൻ മേയറും നിലവിൽ കോഴിക്കോട് നോർത്ത് MLA-യുമായ തോട്ടത്തിൽ രവീന്ദ്രൻ ടാഗോർ ഹാളിനെക്കുറിച്ച്.
1000 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹോളാണത്. പണ്ടൊന്നും അങ്ങനത്തെ ഹോളുകൾ ഇല്ലല്ലോ, ശരിക്കും ഒരു കാലഘട്ടത്തിലില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അതിന് ഇത്രയും പ്രാധാന്യം ഉണ്ടായത്. പിന്നെ അത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പേരിലുള്ള കോർപ്പറേഷന് ആയ ആദ്യകാലത്ത് തന്നെ വന്നിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഹോളാണത്. അതേ ഉണ്ടായിരുന്നുള്ളൂ കോഴിക്കോട് ശരിക്ക് ഒരു പ്രധാനപ്പെട്ട ഹോൾ എന്നുള്ളതൊക്കെ. ഒരു പിന്നീട് അത് AC ഒക്കെ ആക്കി മാറ്റിയത് 2000-ലാണ്. അത് കഴിഞ്ഞ് 15-ൽ പിന്നെയും കുറേ റിനോവേഷനൊക്കെ നടത്തി. പക്ഷേ അത് ലീക്കും കാര്യങ്ങളുമായിട്ട് അതിൻ്റെ റൂഫിലെ പല ഭാഗവും അടന്ന് വീഴാനൊക്കെ തുടങ്ങിയപ്പോൾ മൊത്തത്തിൽ ഇനി മാറ്റല്ലാതെ നിവൃത്തിയില്ല എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് അത് പൊളിച്ചു മാറ്റിയിട്ട് പുതിയതായിട്ട് പണിയാനുള്ള നടപടി ഇപ്പോഴത്തെ കോർപ്പറേഷൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമുക്കൊരു വലിയ മുതൽക്കൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഇല്ലാത്തത് കൊണ്ടുള്ള വിഷമം ചെറുതല്ല ആളുകൾ അനുഭവിക്കുന്നത്. ഒരു റീസണബിൾ ആയിട്ടുള്ള റേറ്റിനും അത് പ്രധാനപ്പെട്ട ഒന്നും ആയതുകൊണ്ട് എല്ലാവർക്കും അറിയുന്നതും ആയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാധാന്യം പ്രത്യേകം തന്നെയായിരുന്നു. എന്തായാലും എത്രയും വേഗം അത് പണി തീർത്ത് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കോഴിക്കോട് കോർപ്പറേഷനിലെ 61-ാം ഡിവിഷനായ വലിയങ്ങാടി വാർഡിലാണ് ടാഗോർ സെന്റിനറി ഹാൾ സ്ഥിതി ചെയ്യുന്നത്. വാർഡ് കൗൺസിലർ SK അബൂബക്കറിന് പദ്ധതിയെക്കുറിച്ച് പറയാനുള്ളത് ഇങ്ങനെ.
ഈ നഗര ഹൃദയഭാഗത്ത് 1200ഓളം സീറ്റുള്ള ഏറ്റവും കപ്പാസിറ്റി ഉള്ള കല്യാണ മാരേജ് ഉൾപ്പെടെയുള്ള വലിയ വലിയ പ്രോഗ്രാം നടത്തുന്ന ഒരു മേഖലയാണ് ഈ ടാഗോർ സെൻട്രൽ ഹാൾ. പക്ഷെ ഇതിന്റെ റൂഫിന് മാത്രമാണ് തകരാറുണ്ടായത്. ആ റൂഫ് റിപ്പയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫണ്ട് കണ്ടെത്തിയതിന് ശേഷം ഇത് പൊളിക്കാമായിരുന്നു എന്നാണ് എന്റെ വാർഡ് കൗൺസിലർ എന്ന നിലയിൽ എന്റെ അഭിപ്രായം. ഇത് ഗവൺമെന്റ് ഫണ്ട് ലഭിക്കുമെന്നാണ് ആദ്യം കൗൺസിൽ യോഗത്തിൽ പറഞ്ഞത്. ഏറ്റവും നല്ല ആധുനിക രീതിയിലുള്ള ഒരു ഹാൾ മാറ്റുന്നതിന് വേണ്ടിയാണ് കോർപ്പറേഷന്റെ തീരുമാനമെടുത്തത്. ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ KURDFC loan എടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് കൗൺസിലിൽ പറഞ്ഞിട്ടുള്ളത്. ആ ലോണിനുള്ള അപേക്ഷകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ലോൺ ഇതുവരെ പാസ്സായിട്ടില്ല. നമ്മുടെ കൗൺസിൽ കഴിയുമ്പത്തിന് ഇതിന്റെ തറക്കല്ലിടൽ കർമ്മം പോലും നടക്കുമെന്ന് പ്രതീക്ഷയില്ല. ഇതിന്റെ പണി തീർക്കുവാൻ ഈ ലോൺ പെട്ടെന്ന് പാസ്സാക്കിയെടുത്ത് സമയബന്ധിതമായി ടാഗോർ സെൻട്രൽ ഹാളിന്റെ പണി പൂർത്തീകരിക്കണം. നിരവധി കല്യാണങ്ങൾ നടക്കുന്ന ഹോളുകൾ, നിരവധി പാർട്ടി പരിപാടികൾ നടക്കുന്ന ആളുകൾ, നഗരത്തിലുള്ള എല്ലാവിധ പരിപാടികളും ടാഗോർ സെന്ററിലാണ് നടത്തുന്നത്. അത്രയും സീറ്റ് കപ്പാസിറ്റി ഉള്ള ഒരു ഹോളാണ്. പക്ഷെ അത് സമയബന്ധിതമായി നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും കൗൺസിലിൽ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ അതിന്റെ ഫണ്ട് ഇതുവരെ ലോൺ അനുവദിച്ച് കിട്ടിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ലോൺ അനുവദിച്ച് കിട്ടി ഏറ്റവും നല്ല രീതിയിൽ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഹോളാക്കി ടാഗോർ സെന്റർ ഹാളിനെ മാറ്റി ഏറ്റവും നല്ല മനോഹരമായ ഒരു ടാഗോർ സെന്റർ ഹാള് പടുത്തുയർത്തുവാനുള്ള നടപടിയിലേക്ക് പെട്ടെന്ന് മുന്നോട്ട് പോകണം. ജനങ്ങളുടെ ഒക്കെ എല്ലാം അഭിലാഷമാണ്.
ആയിരക്കണക്കിന് സാംസ്കാരിക പരിപാടികൾക്ക് വേദിയായിട്ടുള്ള ടാഗോർ ഹാളിനെക്കുറിച്ച് നഗരത്തിലെ സാംസ്കാരിക പ്രവർത്തകനും സംഘാടകനുമായ എഞ്ചിനീയർ TPM Hashir Ali പറയുന്നു.
കോഴിക്കോട് ടാഗോർ ഹാളിൽ നിരവധി പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നും വന്ന മെഹദി ഹസൻ ഗസൽ ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം വരെ അതിലൊരു ഭാഗവാക്കാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലുള്ള പോലെ കാലിക്കറ്റും കോഴിക്കോട് ടാഗോർ ഹാളിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ സമയത്ത് തന്നെ ലീക്ക് അതിൽ ഭയങ്കരമായിട്ട് മഴക്കാലത്ത് വെള്ളമൊലിക്കുന്ന AC 2-3 പ്രാവശ്യം റിപ്പയർ ചെയ്തതിന് ശേഷവും അത് കാര്യക്ഷമമായി വർക്ക് ചെയ്യുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര പരാതി വന്നതെന്നാണ് തോന്നുന്നു. അത് പൊളിക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചു. അന്ന് പറഞ്ഞിരുന്നത് പൊളിച്ച് വലിയ സൗകര്യമുള്ള കൺവെൻഷൻ സെന്ററും തിയേറ്ററും അതേപോലെ മിനി ഓഡിറ്റോറിയവും എല്ലാം കൂടി ഉണ്ടാക്കുന്ന ഒരു സമുച്ചയമാണ് വരുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അതിപ്പോൾ പൊളിച്ചു കഴിഞ്ഞു. ഞാൻ തന്നെ ആ പൊളിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിരുന്നു. അത് അന്ന് അത് അങ്ങനെ ആവാൻ കാരണം അത് കല്യാണത്തിന് കൊടുത്തതാണ് ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കല്യാണങ്ങൾക്ക് കൊടുത്തതിന് ശേഷമാണ് ഈ ടാഗോർ ഹാള് അത് വളരെ നിലക്ക് അത് മറ്റു പരിപാടികൾ കിട്ടാതാവുകയും അത് മോശമാവും ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കോഴിക്കോടിന്റെ കലാ സാംസ്കാരിക രംഗം എന്ന് പറഞ്ഞാൽ ശരിക്കും മ്യൂസിക്കൽ സിറ്റിയാണ് ഇന്ത്യൻ്റെ. ദിവസം പ്രോഗ്രാമുകൾ മ്യൂസിക്കും നടക്കുന്ന ഒരു സൗഹൃദ നഗരം കൂടിയാണ് കോഴിക്കോട്. അതിൽ ഹിന്ദി സംസാര ഭാഷ അല്ലാത്ത സ്ഥലത്ത് ഇത്ര അധികം ഹിന്ദി പാട്ടുകൾ അരങ്ങേറുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്. അത്ര ഉള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമുക്ക് ഹാളില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത്. ഇനി എപ്പോഴാണ് ഇത് പണി തീരാന്ന് പറയാൻ പറ്റൂല. ഇനി പുതുതായിട്ട് വരുന്ന അതിലും മൾട്ടിപ്ലക്സ് തിയേറ്ററുകളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം KSRTC ബിൽഡിങ്ങിനൊക്കെ പോലെ ഒരു കമേർഷ്യൽ ഉദ്ദേശത്തിലാണ് അത് നിർമ്മിക്കുന്നതെങ്കിൽ അപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് വരാൻ പോകുന്നത്. ശരിക്കും അല്ലാതെ വലിയൊരു കൺവെൻഷൻ സെന്ററും നല്ലൊരു തിയേറ്ററും ഈ മിനി ഹാളുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് അതിന്റെ വരുമാനം കൊണ്ട് തന്നെ ശരിക്കും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും കോർപ്പറേഷന്. പുറമെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം വലിയ എമൗണ്ട് കൊടുത്തിട്ടാണ് സരോവരത്തെ ഹാളുകളൊക്കെ വാങ്ങിയിട്ട് ആൾക്കാർ പരിപാടി നടത്തുന്നത്. കോർപ്പറേഷൻ വരുമാനം നോക്കാതെ പൂർണ്ണമായും കൾച്ചറൽ പ്രോഗ്രാംസിനും തിയേറ്റർ ആക്ടിവിറ്റീസിനും മാത്രമാക്കി വെച്ച് നടക്കുന്ന ഒരു സമുച്ചയമാണെങ്കിൽ അത് കോഴിക്കോട് നല്ലൊരു സംഗതിയായി തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെറും മുഖം മിനുക്കലല്ല, മറിച്ച് പുതിയൊരു മുഖം തന്നെ സൃഷ്ടിച്ചാണ് ടാഗോർ സെന്റിനറി ഹാൾ പുനർജനിക്കുന്നത്. അതിനാൽ തന്നെ നഗരത്തിലെ സാംസ്കാരിക പ്രവർത്തകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ മാറ്റത്തെ ഉറ്റുനോക്കുന്നത്. ആ പ്രതീക്ഷകൾ യാഥാർത്ഥ്യമാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം C Krishnakumar.
ശ്രദ്ധ.